നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. ലോകം നിലവിളിക്കുന്നു എന്ന കഴിഞ്ഞ വീഡിയോ കാണാത്തവർ കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കിനി മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. വിഷയം കത്തുന്ന തീഗോളം എന്നതാണ്. ആദ്യ അവസാനം വരെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പോകാം വീഡിയോയിലേക്ക്. കൊട്ടിഘോഷിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യം എന്തെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ജനക്ഷേമ സേവന സംരക്ഷണത്തിനായി സ്വയം സന്നദ്ധരായി വന്നവരാണ് നമ്മുടെ ജന ഭരണാധികാരികൾ എന്ന് ഏവർക്കും അറിയാം. എന്നാൽ അവരെല്ലാം എങ്ങനെ കോടിപതികളായി അറിയാമോ? ഉത്തരമുണ്ടോ ഇതിന്? ജനക്ഷേമ സേവന സംരക്ഷണം നടത്തുന്ന ഇന്ത്യയിൽ പത്ത് ശതമാനം ധനികരും തൊണ്ണൂറ് ശതമാനം ദരിദ്രരും എങ്ങനെയുണ്ടായി? ആരുണ്ടാക്കി? ഉത്തരമുണ്ടോ ഇതിന്? ജനങ്ങളെ സേവിച്ച് സംരക്ഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ ജനങ്ങളെ അടിമകളാക്കി അടിച്ചമർത്തി ചൂഷണം ചെയ്ത് അടക്കി ഭരിക്കുന്നത് ആണ് നാം ഇന്ന് കാണുന്നത്. ഇതിനു വേണ്ടിയാണോ നാം ഇവരെ തിരഞ്ഞെടുത്തത്? ഉത്തരമുണ്ടോ ഇതിന്? ജനങ്ങളുടെ അർഹമായ ആവശ്യത്തിനായി സമരം ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്ന അവസ്ഥ. സമരം ചെയ്താലോ സർക്കാർ മൈൻഡ് ചെയ്യുന്നുമില്ല. ഇന്ന് നടന്നു വരുന്ന ആശാസമരം അതിന് തെളിവാണ്. അതുപോലെ മറ്റ് പല സമരങ്ങളും. ജനങ്ങളെ കാണാത്ത, ജനങ്ങളെ കേൾക്കാത്ത, ജനങ്ങളെ അറിയാത്ത, അവരുടെ ആവശ്യങ്ങൾ എന്തെന്നറിയാത്ത ഒരു സർക്കാർ നമുക്കെന്തിനാണ്? ഭരണ അധികാരികളെ സുഖിപ്പിക്കുവാൻ വേണ്ടിയാണോ? ജനങ്ങളിവിടെ തീപ്പന്തം പോലെ കത്തി അമരുകയാണ്. മാത്രമല്ല, ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിച്ച് അകറ്റി ചൂഷണം ചെയ്യുന്നു. നീതി ന്യായ നിയമം പണം തീരുമാനിക്കുന്നു. ഈ വക കാര്യങ്ങളെല്ലാം എല്ലാവർക്കും നന്നേ അറിവുള്ളതാണ്. അതിനാൽ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജനങ്ങളെ സംരക്ഷിച്ച് സമത്വ സന്തോഷ ജീവിത സാഹചര്യം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തിനായി New Gen Party of India U L M എന്ന പേരിൽ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിൽ രൂപീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇത് ഇന്ത്യയിൽ ഭരണത്തിൽ വരും. അതിനുവേണ്ടിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടന്നു വരികയാണ്. ഈ ഭരണം വന്നാൽ ജീവിക്കാൻ ആവശ്യമായ വീടുൾപ്പെടെ എന്തുമേതും ഏവർക്കും ജീവിത അന്ത്യം വരെ യഥേഷ്ടം സൗജന്യമായി ലഭ്യമാക്കുന്ന ജനകീയ ഭരണ പരിവർത്തനം നടപ്പിലാക്കും. പണം എന്ന മഹാമാരണത്തെ രാജ്യത്തു നിന്നും തുടച്ചു നീക്കും. വിലയും നിലയും മഹത്വവും മനുഷ്യന് പ്രദാനം ചെയ്യുന്ന ഭരണ സംവിധാനം നടപ്പിലാക്കും. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, എം പി, എം എൽ എമാരാ ഇല്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനകീയ ഭരണ സംവിധാനമായിരിക്കും നടപ്പിലാക്കുക. ഈ ഭരണ സംവിധാനം നടപ്പിലാക്കുവാൻ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി New Gen Party of India U L എമ്മിൽ അണിചേരണമെന്ന് അപേക്ഷിക്കുന്നു. ഇതിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുന്ന ഓൾ ഇന്ത്യ പദയാത്രയും സംഘടിപ്പിക്കുന്നുണ്ട്. ജീവൻ വിലപ്പെട്ടതാണ്, അത് അല്പനാളത്തേക്ക് മാത്രമുള്ളതാണ്. അതിന്റെ രക്ഷയ്ക്കായി അണിചേരൂ. വാട്സാപ്പ് ഗ്രൂപ്പുകളിലും അണിചേരൂ. എല്ലാ ജില്ലകളിലും പഞ്ചായത്തുകളിലും ഇതിന്റെ കമ്മിറ്റികൾ രൂപീകരിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് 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 ആറ്. തൽക്കാലം നിർത്തട്ടെ. Thank you, thank you very much.